Praise the Lord. ഒരിടത്ത് രണ്ട് കുടുംബങ്ങൾ അടുത്തടുത്ത് താമസിച്ചിരുന്നു. അതിലൊരു കുടുംബം വളരെ ധനമുള്ളവരും ദൈവത്തെ ഭയപ്പെടാത്തവരുമായിരുന്നു. എന്നാൽ മറ്റേ കുടുംബം വളരെ ദരിദ്രരും എന്നാൽ ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്നവരുമായിരുന്നു. ഇവരുടെ വീട് റോഡിനോട് ചേർന്ന് ഒരല്പം സ്ഥലത്തിൽ ഒരു ഓലമേഞ്ഞ വീടായിരുന്നു. എന്നാൽ ധനവാന്റെ വീട് ഈ ദരിദ്രനായ മനുഷ്യന്റെ വീടിന്റെ പുറകിൽ വലിയൊരു മണിമാളിക തന്നെയായിരുന്നു. എന്നാൽ ധനവാൻ പലപ്പോഴും ഈ ദരിദ്രനായ മനുഷ്യനോട് പറയും, നിങ്ങളുടെ ഈ വീടിരിക്കുന്ന സ്ഥലം എനിക്ക് വേണം. ഈ ഓലപ്പുര എൻ്റെ വീടിൻ്റെ മുമ്പിൽ ഇരിക്കുന്നത് എൻ്റെ വീടിൻ്റെ ഭംഗി നഷ്ടപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് ഞാൻ നല്ല വില തരാം എന്ന്. അതിന് ദരിദ്രനായ മനുഷ്യൻ പറഞ്ഞു, സാറേ, ഇത് എൻ്റെ അപ്പൻ എനിക്ക് തന്നതാണ്. ഇതെൻ്റെ അപ്പൻ്റെ ഓർമ്മയ്ക്കായി ഞാൻ സൂക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് എനിക്ക് ഈ വീട്ടിൽ താമസിക്കാനാണ് ഇഷ്ടം. എന്നാൽ ധനവാന് തൻ്റെ കൊട്ടാര സദൃശ്യമായ വീടിനു മുൻപിലെ ഈ കുടിൽ എങ്ങനെയും നശിപ്പിച്ച് ആ സ്ഥലം സ്വന്തമാക്കണം എന്ന ആഗ്രഹം കൂടിക്കൂടി വന്നു. അദ്ദേഹം പല പല കള്ളക്കേസുകൾ കൊടുത്ത് രാത്രിയും പകലും പോലീസ് വന്ന് ഈ ദരിദ്രനായ മനുഷ്യനെ ചോദ്യം ചെയ്യുകയും സ്റ്റേഷനിൽ കൊണ്ടുപോയി ഉപദ്രവിക്കുകയുമൊക്കെ ചെയ്തു. അടികൊണ്ട് അവശനായപ്പോൾ പോലീസ് അദ്ദേഹത്തെ വിട്ടയച്ചു. എന്നാൽ എന്നും സന്ധ്യയ്ക്ക് ഈ ദരിദ്ര കുടുംബം ഒരുമിച്ചിരുന്ന് ദൈവത്തെ ആരാധിക്കുന്നതിൽ അവർ മുടക്കം വരുത്തിയതേയില്ല. എന്നാൽ ഒരു ദിവസം ദരിദ്രനും കുടുംബവും കിടന്നുറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ വീട് കത്തിക്കാനായി ഈ ധനവാനായ മനുഷ്യൻ തന്റെ ഗുണ്ടകളെ ഏർപ്പാടാക്കി. അർദ്ധരാത്രിയിൽ ഇരുട്ടത്ത് ഗുണ്ടകൾ ആ ദരിദ്രന്റെ വീട് കത്തിക്കാനായി പതുങ്ങി പതുങ്ങി വന്ന് വീടിനടുത്തെത്തിയപ്പോൾ വെള്ള വസ്ത്രം ധരിച്ച മല്ലന്മാരായ കുറെ ആൾക്കാർ വാളും പിടിച്ച് വീടിനു ചുറ്റും നിൽക്കുന്നത് കണ്ട് ഭയപ്പെട്ട് അവർ ഓടി ധനവാന്റെ വീട്ടിൽ പോയി. എന്നിട്ട് അദ്ദേഹത്തോട് അവിടെ കണ്ട കാഴ്ചകൾ വിവരിച്ചു. എന്നിട്ട് തങ്ങളെ കൊണ്ട് അവരോട് ജയിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് അവർ പോയി. ആകെ അസ്വസ്ഥനായ ആ ധനവാൻ പിന്മാറാൻ തയ്യാറായില്ല. അദ്ദേഹം അടുത്ത ദിവസം തന്നെ അവിടുത്തെ പേരുകേട്ട ഒരു ദുർമന്ത്രവാദിയായ മനുഷ്യനെ കണ്ട് കാര്യം പറഞ്ഞു. എത്ര രൂപ വേണമെങ്കിലും തരാം, അവരെ അവിടെ നിന്ന് ഒഴിപ്പിച്ച് ആ സ്ഥലം എനിക്ക് സ്വന്തമാക്കി തരണം എന്ന് പറഞ്ഞു. ദുർമന്ത്രവാദി പറഞ്ഞു, ഇത് വളരെ നിസ്സാരമായി ഞാൻ സാധിപ്പിച്ചു തരാം. അവരെ അവിടെ നിന്നും ഓടിക്കുന്ന കാര്യം ഞാൻ ഏറ്റു.
അടുത്ത ദിവസം സന്ധ്യയ്ക്ക് ദുർമന്ത്രവാദി തന്റെ മാന്ത്രിക ശക്തിയുമായി ആ ദരിദ്രനായ മനുഷ്യന്റെ വീടിനോടടുത്തപ്പോൾ അവർ കുടുംബമായി ഒരുമിച്ച് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നതാണ് കണ്ടത്. അത് കാര്യമാക്കാതെ തന്റെ മാന്ത്രിക ശക്തിയാൽ അവരെ അവിടെ നിന്നും ഓടിക്കാനായി മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് അവരുടെ അതിരിനകത്ത് തന്റെ കാൽ വയ്ക്കാൻ തുനിഞ്ഞതും ഭയങ്കരമായൊരു ഷോക്ക് അടിച്ചതുപോലെ ഈ ദുർമന്ത്രവാദി തെറിച്ച് അതിരിന്റെ പുറത്തേക്ക് വീണു. എന്നാൽ താൻ എണീറ്റ് വീണ്ടും അതിരിനകത്ത് കടക്കാൻ ശ്രമിച്ചെങ്കിലും ഇതേ അനുഭവം തന്നെ വീണ്ടുമുണ്ടായി. തന്റെ ശരീരം വിറയ്ക്കുന്നത് പോലെയും തന്റെ ശക്തി ക്ഷയിക്കുന്നത് പോലെയുമൊക്കെ തോന്നിയ ആ മനുഷ്യൻ വേഗം ധനവാന്റെ വീട്ടിലെത്തി അദ്ദേഹത്തോട് നടന്നതൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ആ വീടിന്റെ അതിരിൽ പോലും കാൽ വയ്ക്കാൻ കഴിയാതെ വണ്ണം വലിയൊരു ശക്തി അവിടെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കവരെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം മടങ്ങിപ്പോയി. എന്നാൽ അടുത്ത ദിവസം തന്നെ ധനവാനായ മനുഷ്യൻ ആ ദരിദ്രനായവനോട് താൻ ഗുണ്ടകളെ അയച്ചപ്പോൾ ഉണ്ടായതും മന്ത്രവാദിയെ അയച്ചപ്പോൾ ഉണ്ടായതുമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, ആരാണ് നിങ്ങൾക്ക് കാവൽ നിൽക്കുന്നത്? അപ്പോൾ വളരെ സൗമ്യനായി ആ ദരിദ്ര മനുഷ്യൻ പറഞ്ഞു, സർവശക്തനായ ദൈവത്തിലാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ തന്റെ ദൂതന്മാരെ അയച്ച് കാത്തുസൂക്ഷിക്കുന്ന ദൈവമാണ് യേശുക്രിസ്തു. ഇത് പറഞ്ഞിട്ട് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം അദ്ദേഹത്തോട് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത് എന്ന് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നു. അതിൻ പ്രകാരം ഞങ്ങളുടെ ഏക ആശ്രയം യേശു കർത്താവാണ്. ഇത് കേട്ട ധനവാൻ കുറ്റബോധത്തോടെ തന്റെ വക്രബുദ്ധിയിൽ താൻ ചെയ്തതൊക്കെ ഓർത്ത് നാണിച്ച് മടങ്ങിപ്പോയി. പിന്നെ ഒരിക്കലും അവരെ ഉപദ്രവിക്കാൻ തുനിഞ്ഞില്ല. പ്രിയ സുഹൃത്തെ, വിശുദ്ധ ബൈബിളിൽ സദൃശ്യവാക്യങ്ങൾ 28:6 തന്റെ വഴികളിൽ വക്രനായി നടക്കുന്ന ധനവാനേക്കാൾ പരമാർത്ഥതയിൽ നടക്കുന്ന ദരിദ്രൻ ഉത്തമൻ എന്നെഴുതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ യേശുവെ, വക്രതയോടെ മറ്റുള്ളവരെ ദ്രോഹിക്കാതെ ദൈവത്തിൽ മാത്രം ആശ്രയം വച്ച് ജീവിക്കാനുള്ള കൃപ തരണേ എന്നൊന്നു പ്രാർത്ഥിക്കാമോ? തീർച്ചയായും യേശു കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. സ്വർഗീയ സന്തോഷം കൊണ്ട് യേശു കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ God bless you.